രോഗിയായി കിടന്ന നിങ്ങളുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താ അറിയോ? എഴുന്നേൽക്കാൻ കഴിയാത്ത നിങ്ങൾക്ക് ഭക്ഷണം തരാനും നിങ്ങളെ വൃത്തിയാക്കാനും വേണ്ടി ഉറക്കമൊഴിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഉമ്മയാകാം, മകളാകാം, ഭാര്യയാകാം, ആരുമാകാം. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് കിടപ്പിലായ രോഗികൾക്ക് എന്നും പറയാനുള്ളത്. എന്നാൽ നിങ്ങൾക്കറിയുമോ, കിടപ്പിലായ ഭർത്താവിനെ പരിചരിക്കുന്നതിൽ സന്തോഷം കണ്ടെത്താൻ ഒരു ഭാര്യയ്ക്ക് പറ്റും. ഒരു സംശയവും വേണ്ട. ഞാൻ അനുഭവസ്ഥനാണ്. അഞ്ച് കൊല്ലം കിടന്ന് അവസാനം മരിക്കുമ്പോൾ കുറച്ചു കാലം കൂടെ ഇങ്ങനെ നോക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് കണ്ണുകൾ അടയുമ്പോൾ അവൾ പറയുന്ന കരച്ചിലുകളിൽ ആ വാക്കുകളുണ്ടായി. ഈ മൂലക്കെങ്ങനെ കിടക്കുകയാണെങ്കിൽ എനിക്കൊരു ധൈര്യമായിരുന്നു. ഈ വീടിൻ്റെ മൂലയിൽ അദ്ദേഹം ഇങ്ങനെ മിണ്ടാൻ കഴിയാതെ ബോധമില്ലാതെ കിടന്നപ്പോഴും എനിക്കൊരു ധൈര്യമുണ്ടായിരുന്നു. പക്ഷേ മരിച്ച മയ്യത്തിറങ്ങിപ്പോയപ്പോൾ എനിക്കെന്തോ ഒരു ഭയം തോന്നുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അതൊരു ധൈര്യമാണ് സുഹൃത്തുക്കളെ. ആ സഹായവും ആ സ്നേഹവും മറ്റൊരാളിൽ നിന്നും നമുക്ക് ലഭിക്കില്ല. അത്തരം നമുക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാൾക്ക് നാം എന്ത് പരിഗണന നൽകി എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം.